Dulquer Salmaan വീണ്ടും ഹിറ്റടിച്ചു മുന്നേറുന്നു. കാന്ത വമ്പൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടി പ്രദർശനം തുടരുകയാണ്. പുതിയ കളക്ഷൻ കണക്കുകളും ഞെട്ടിക്കുന്നു.
സിനിമയ്ക്കുള്ളിലെ സിനിമയാണ് കാന്ത. മികച്ച ആദ്യ പകുതിയും കേവല തൃപ്തി തരുന്ന രണ്ടാം പകുതിയാണ് ചിത്രമെന്ന് പൊതുവിൽ പറയുന്നുണ്ട്. ടെക്നിക്കൽ സൈഡിലെല്ലാം വളരെ മികവ് പുലർത്തുന്ന ചിത്രം തന്നെയാണ് Kaantha. Cinema theatre watch demand ചെയ്യുന്നുണ്ട്. സ്ലോ പോസ്റ്റിലുള്ള കഥ പറച്ചിലും സിനിമയുടെ ദൈർഘ്യവും ഒരു വിഭാഗം പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അഭിനേതാക്കളുടെ മികച്ച അഭിനയം തന്നെയാണ് ഇതിലെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. അഭിനേതാക്കളുടെ പെർഫോമൻസ് ആഹാ പൊളി തന്നെ. ഇത് കാണാൻ വേണ്ടി മാത്രം ടിക്കറ്റ് എടുത്താലും നിരാശപ്പെടേണ്ടി വരില്ല നിങ്ങൾക്ക്. അതെ, റെട്രോ വൈബിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ് Dulquer Salmaan. ഒരു മനുഷ്യന്റെ സകല വികാരങ്ങളും കാന്തയിൽ നമുക്ക് കാണാമെന്ന് തന്നെയാണ് ഇതിലൂടെ നടിപ്പ് ചക്രവർത്തി Dulquer Salmaan കാണിച്ചു തരുന്നത്. കാന്ത സിനിമ കണ്ടു കഴിയുമ്പോൾ നടൻ ദുൽഖർ സൽമാനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയുന്ന ഒരേയൊരു വാക്ക്, നടിപ്പ് ചക്രവർത്തി പൊളിക്കുകയാണ്. 1950 കാലഘട്ടത്തിലെ മദ്രാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് സംവിധായകൻ സെൽവമണി സെൽവരാജ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഷേക്സ്പിയർ നാടകം കണ്ട ഫീൽ തന്നെയാണ് സിനിമ കണ്ടിറങ്ങുമ്പോൾ പലർക്കും തോന്നുക. കാരണം ഒരു മനുഷ്യന്റെ സകല വികാരങ്ങളും കാന്തയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂഡിൽ തുടങ്ങി. അഹങ്കാരം, ആഗ്രഹം, ഈഗോ, പ്രണയം, വിശ്വാസവഞ്ചന, നിരാശ, തിരിച്ചറിവ്, അങ്ങനെ എന്തെല്ലാം ഒരു ജീവിതത്തിൽ സംഭവിക്കുന്നോ അതെല്ലാം കാന്തയിലുണ്ട്. ഒരു പീരീഡ് ഡ്രാമയോട് 100% സംവിധായകൻ നീതി പുലർത്തിയിട്ടുണ്ട്, അതിൽ യാതൊരു തർക്കവുമില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷോട്ടിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. കാലഘട്ടം ചിത്രീകരിച്ചിരിക്കുന്നതിലും സംവിധായകൻ അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ടെന്ന് ഓരോ ഷോട്ടിലും നമുക്ക് മനസ്സിലാകും. തീർച്ചയായും ദുൽഖറിന്റെ കരിയറിലെ മികച്ച കഥാപാത്രം തന്നെയാണ് കാന്തയിലേത്. TK മഹാദേവനായി ദുൽഖർ ആറാടുകയാണ്. ആയതിനാൽ തന്നെ കാന്ത പ്രേക്ഷക നിരൂപക പ്രശംസ നേടി പ്രദർശനം തുടരുകയാണ്. ദുൽഖർ എന്ന നടനും ആഘോഷിക്കപ്പെടുകയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു നടനെന്ന നിലയിൽ ഏത് തരത്തിലുള്ള കഥാപാത്രവും തന്റെ കയ്യിൽ ഭദ്രമാണെന്നും ഏത് കാലഘട്ടത്തിലുള്ള കഥാപാത്രവും തന്നിൽ ഭംഗിയായി എത്തുമെന്നും അത് ആളുകൾക്കിടയിലേക്ക് എത്തിക്കാമെന്നും ദുൽഖർ ഇതിലൂടെ കാണിച്ചു തരികയാണ്. തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം തന്നെ ദുൽഖർ കാഴ്ചവെക്കുമ്പോൾ ഇത് നാഷണൽ അവാർഡ് നേടാനുള്ള യാത്രയാണെന്ന് പ്രേക്ഷകരും പറയുന്നു. ദുൽഖറിന്റെ ഉടമസ്ഥയിലുള്ള വേഫെയർ ഫിലിംസ്, റാണ ദഗുപതിയുടെ ഉടമസ്ഥയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് കാന്ത നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകം ചിത്രം ആഗോളതലത്തിൽ 15 കോടിയിലധികം നേടിയെന്നാണ് ഇപ്പോൾ കണക്കുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം 1 കോടിക്ക് മുകളിൽ ചിത്രം നേടിയിട്ടുണ്ട്. എന്തായാലും ഓരോ നോട്ടം കൊണ്ടും ഭാവം കൊണ്ടും കഥാപാത്രത്തിന് പകർന്നു നൽകിയ ശരീരഭാഷ കൊണ്ടും വെള്ളിത്തിരയിൽ ജീവിച്ചു കാണിച്ചു തരുന്ന ദുൽഖർ തന്റെ കൃത്യതയാർന്ന ഡയലോഗ് ഡെലിവറി കൊണ്ടും സ്ക്രീനിൽ വിസ്മയം തീർത്തിരിക്കുകയാണ്. കഥാപാത്രത്തിന്റെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്ന് ദുൽഖർ നടത്തിയ പകർന്നാട്ടം തന്നെയാണ് Kaantha. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.